Hi everyone, welcome back. ഇന്ന് വന്നിട്ടുള്ളത് ഒരു പിസ്സ റെസിപ്പി ആയിട്ടാണ്. അതിൻ്റെ കൂടെ ഒരു മരീനാര സോസ് റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്കിതിലേക്കുള്ള ഡോ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മുക്കാൽ കപ്പ് ചെറിയ ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് പഞ്ചസാരയും ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ് യൂസ് ചെയ്യണമെങ്കിൽ ഒരു ടെൻ മിനിറ്റ്സ് ഈസ്റ്റ് ആക്ടിവേറ്റ് ആവാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലും മൈദയുടെ പകുതി മൈദ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ രണ്ട് കപ്പ് മൈദ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാണ്. അതിനുശേഷം ലേശം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മിക്സ് ചെയ്തതിന് ശേഷമാണ് ബാക്കി മൈദ ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതിനെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഒരുപാട് നേരം മാവിനെ കുഴക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കുഴച്ചാലും മതി. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. ഒരു ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഇത് മാവ് ഡബിൾ സൈസിലായി വരും. നമ്മളെ റൂം ടെമ്പറേച്ചർ അനുസരിച്ച് ടൈം ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവാം കേട്ടോ. അപ്പോൾ ഈ ഡോ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള സോസ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ നാല് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴെ ഇതുപോലെ എക്സ് ഷേപ്പിൽ ക്രോസ് ആയിട്ട് നമ്മൾ ചെറിയ ഷാലോ കട്ട് ഉണ്ടാക്കുകയാണ്. ഇനി ഈ തക്കാളി നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണം. അതിനുശേഷം പെട്ടെന്ന് തന്നെ എടുത്തിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇതിനെ മാറ്റുകയാണ്. ജസ്റ്റ് അതിൻ്റെ സ്കിന്ന് പീൽ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യണത്. നിങ്ങൾ ക്യാൻഡ് ടൊമാറ്റോസാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. ക്യാൻഡ് ടൊമാറ്റോസിൽ പ്രിസർവേറ്റീവ്സ് ഒക്കെ ഉള്ള കാരണം നമ്മൾക്ക് എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള ടൊമാറ്റോ വെച്ചിട്ട് ഇത് ചെയ്യണതിനായിരിക്കും ടേസ്റ്റും നല്ലതും. ഞാൻ ഈ തക്കാളിയുടെ മുകൾ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്നും ഒരുപാട് നേരം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ടൊമാറ്റോ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്കുള്ള സ്പൈസസ്, പെപ്പർ, ഒറിഗാനോ, ഉപ്പ്, പഞ്ചസാര ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ചെറിയ തീയിലിട്ടിട്ട് ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ്. അതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബേസിൽ ലീവ്സും കൂടി ഇട്ട് കൊടുത്ത് ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ മരീനാര സോസ് റെഡിയായി. അപ്പോഴേക്കും നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ എയറിനൊന്ന് റിലീസ് ചെയ്തതിന് ശേഷം ഈ ഡോ രണ്ട് അല്ലെങ്കിൽ മൂന്ന് പോർഷനാക്കി കട്ട് ചെയ്യാണ്. ഞാനിവിടെ രണ്ട് പോർഷനാക്കിയിട്ടാണ് എടുക്കുന്നത്.
ഇൻഗ്രീഡിയൻസ് ലിസ്റ്റൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. ഇനി ഇതുപോലെ ഓരോ ഡോ പോർഷൻസും നമ്മളിതുപോലെ ഓരോ ബോൾ ഷേപ്പിലാക്കി എടുക്കുകയാണ്. നല്ല സ്മൂത്തായിട്ടുള്ള ഡോ ബോൾസ് ആക്കിയിട്ട് വെക്കുക. ഇനി ഒരു ബൗളിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ഡോ ബോൾസിനെ ഇട്ട് നന്നായിട്ടൊന്ന് ഓയിലിൽ കോട്ട് ചെയ്തിട്ട് വെക്കണം. ഇതുപോലെയുള്ള റെസിപ്പികളിൽ നമ്മളെപ്പോഴും ഒലിവ് ഓയിൽ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ സോസ് ഉണ്ടാക്കുമ്പോഴും ഒലിവ് ഓയിലാണ് അതിന് നല്ല ടേസ്റ്റ് കൊടുക്കുക. ഇനി ഇതുപോലെ അതിനെ നമ്മളൊരു ട്വൻറ്റി മിനിറ്റ്സും കൂടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്ന മെത്തേഡ് ആദ്യം ബേസ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം പിന്നെ ടോപ്പിങ്സ് ഇട്ടിട്ട് ഓവനിൽ വെക്കുന്നതാണ്. അപ്പോൾ ഒരു പാൻ ആദ്യം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡോ ഒന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് സെമോലീന ആണ് ഞാനിതിന് ഇട്ടിട്ടുള്ളത് താഴെ. അതിന് പകരം മൈദ ഇട്ടാലും മതി. പക്ഷേ സെമോലീന ആകുമ്പോൾ പെട്ടെന്ന് നമുക്കിതിങ്ങനെ തിരിച്ചു കൊടുക്കാനൊക്കെ പറ്റും. ഇനി ഇതുപോലെ പരത്തിയതിന് ശേഷം ഈ ചൂടാക്കി വെച്ചിട്ടുള്ള സ്കില്ലറ്റിലേക്ക് നമ്മൾ പിസ്സ ബേസ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊരു മൂന്ന് നാല് മിനിറ്റ് നമ്മളിതിനെ മീഡിയം ഹൈ ഫ്ലെയിമിൽ ഇതുപോലെ താഴ്ഭാഗം ചെറുതായിട്ട് കളറ് ചേഞ്ച് ആവണ വരെ ഒന്ന് കുക്ക് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ ഓവൻ ഒരു ടു ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുക ഒരു ടെൻ മിനിറ്റ്സ്. എന്നിട്ട് നമ്മൾ ഈ കുക്ക് ചെയ്ത ബേസിനെ ഒരു പിസ്സ പാനിലോട്ട് മാറ്റി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മരിനാറ സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൊസറല്ല ചീസും ലേശം ഒലീവ് ഓയിലും കൂടെ ഒഴിച്ചിട്ട്
പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ടു ഹൺഡ്രഡ് ഫോർട്ടി ഫൈവിൽ ഒരു twelve to fifteen minutes bake ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് ബേസിൽ ലീവ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സോസൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. Thank you for watching.